Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനും അമ്പാടിയും കൂടിയിട്ട് രാവിലെ തന്നെ താഴത്തേക്ക് വന്നത് കേട്ടോ. വെള്ളം എടുക്കണം, അതുപോലെ തന്നെ അമ്പാടിയുടെ മരുന്ന് ഫാർമസിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആൻറ്റിബയോട്ടിക് ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പോൾ രാവിലത്തെ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് അതെടുത്തിട്ട് തിരിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. എത്തിയവർ അവരുടെ പണികളൊക്കെ ആയിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണു. ഇതൊക്കെ മേടിച്ചതിന് ശേഷം ഞങ്ങൾ ലിഫ്റ്റിൽ കയറി കേട്ടോ. അപ്പോൾ ആ സന്തോഷമാണ് അമ്പാടിയുടെ മുഖത്ത് കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അമ്പാടി അച്ഛനും കൂടിയിട്ട് ചായ മേടിക്കാൻ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചായ മേടിച്ച് വന്നപ്പം എള്ളുണ്ടിയും ലോലിപോപ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മിഠായി കിട്ടിയപ്പോൾ അവൻ എള്ളുണ്ട എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ ഞാനത് തിന്നു. കൂട്ടുകാരൻ പറയണേ ഇവനെന്തൊരു വാശിയാ, എന്ത് കുറുമ്പാന്നൊക്കെ ഇങ്ങനെ നിന്ന് പറയാണ്. അപ്പോൾ ഈ മിഠായി പൊട്ടിച്ച് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പൊട്ടിച്ച് തരാൻ പറ്റില്ല, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമേ പൊട്ടിച്ച് തരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സിസ്റ്റർ വന്ന് നിന്നെ സൂചി വയ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ പൊട്ടിച്ച് തായോ പൊട്ടിച്ച് തായോ എന്നിങ്ങനെ പറയും. അപ്പോൾ ഞാൻ അവനെ കട്ടിലുമ്മയ്ക്ക് കയറ്റി വെച്ചു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കടലക്കറിയും അപ്പമാണ് കേട്ടോ. അപ്പോൾ അന്ന് മേടിച്ച പോലത്തെ ഒരു അപ്പമാണ്, എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവർക്കുള്ള ഭക്ഷണം ഞാൻ കൊടുക്കണം. അമ്പാടിക്കും ഉണ്ണിക്കുട്ടനുള്ള ഭക്ഷണം അതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പാടി വായൊന്നും തുറക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മിഠായി പൊട്ടിച്ച് തരണമെങ്കിൽ ഇത് തിന്നാലേ പൊട്ടിച്ച് തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അവന് ഭക്ഷണം കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഓരോന്ന് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനതിന് ഇങ്ങനെ മറുപടി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഡോക്ടർമാരുടെ കാര്യവും റൂമിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭക്ഷണം എടുത്തു. എൻ്റെ ഭക്ഷണം എടുത്തിട്ട് കഴിക്കുമ്പോൾ അതിലഞ്ച് കടലക്കറിക്ക് അഞ്ച് നല്ലൊരു എന്തൊരു ഫ്ലേവർ ഇങ്ങനെ എടുത്ത് നിൽക്കുക. അപ്പം ഞാനത് പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു അത് ചിലപ്പോൾ മസാലയുടെ ആവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കയ്യും കാലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഡ്രസ്സ് അധികമൊന്നും എടുത്തിട്ടില്ല. അപ്പം അഡ്ജസ്റ്റ്മെൻറ്റിലാണ് മാറണത്. നമുക്ക് എപ്പോഴും എപ്പോഴും വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കാനൊന്നും പറ്റില്ല, ആളില്ല ഒന്നാമത്തെ തന്നെ. പിന്നെ കുട്ടാട്ടന് ഓടാൻ പോണ കാരണം അതൊന്നും നടക്കൂല. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ കോന്തിയൊക്കെ കെട്ടി കുറേ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. മരുന്നിൻ്റെയാണെന്ന് തോന്നുന്നു വിചാരിക്കുന്നു, അതിനി പ്രായമായ എൻ്റെ ആണോന്നറിയില്ല. അതൊക്കെ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഉണ്ണിക്കുട്ടൻ്റെ നമ്മുടെ മോയ്സ്ചറൈസറില്ലേ, ബോഡി ലോഷൻ, അതാണ് കേട്ടോ മുഖത്ത് തേക്കണത്. കാരണം വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനത് കുറച്ചെടുത്ത് മുഖത്ത് കയ്യിലൊക്കെ തേച്ച് ഒന്ന് മോയ്സ്ചർ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടന് കുപ്പിമരുന്ന് കൊടുക്കാണ്ടായിരുന്നു. ആ സെയിം മരുന്ന് തന്നെയാണ് അമ്പാടിക്ക് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അളവ് കുറച്ചിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ ഉണ്ണിക്കുട്ടനെ ഞാൻ നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ കൈമലത്തെ സൂചി ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി കുത്തൊക്കെ ചെയ്തു രാവിലെ. അപ്പോൾ അതാണ് കൈ ഇങ്ങനെ പിടിച്ചേക്ക് നിൽക്കണത്. പിന്നെ ഞാൻ അവനും കൈമേയും കാലുമൊക്കെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ വെയിൽ ഉദിക്കും തോറും മലയൊക്കെ നല്ല ക്ലിയറായിട്ട് കണ്ടു തുടങ്ങി, മഞ്ഞൊക്കെ താഴ്ന്നു പോയി തുടങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ആയപ്പോഴേക്കിത് ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ചോറൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഇന്ന് നല്ല അടിപൊളി ചോറായിരുന്നു. നല്ല ഇലയിൽ നല്ല വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള ചോറായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ പായസമൊക്കെ ഉണ്ടായിരുന്നു. സാമ്പാർ, പായസം, മോര്, രസം, പിന്നെ ഉപ്പേരിയായിട്ട് നമ്മുടെ ക്യാ അല്ല എന്താ പറയുക ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. പിന്നെ പപ്പടം, അച്ചാറ്, മോര്, പച്ചടിയില്ലേ പച്ചടി അങ്ങ് അത്ര ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുളക് വറുത്തതുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുമ്പോഴേക്കും കുട്ടേട്ടൻ ഇതൊക്കെ തുറന്ന് വെച്ച് ഒക്കെ സെറ്റ് എല്ലാ കറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിച്ചൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ അമ്പാടിക്ക്. അപ്പം ഞാൻ വേഗം കൈയൊക്കെ കഴുകി വന്നിട്ട് ചോറ് വിളമ്പി ചോറിങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ഞാനും കഴിക്കുന്നുണ്ട്. അവന് ഞാൻ ഒരുമിച്ചിട്ടാണെന്ന് കഴിച്ചത്. അവനൊരു ഉരുള കൊടുക്കും, ഞാനൊരു ഉരുള കൊടുക്കും. അപ്പുറത്തെ ബെഡിലിരുന്നിട്ട് ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും ഇതേപോലെ തന്നെ സമാധാനത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പായസമൊക്കെ കുടിച്ചപ്പോഴേക്കും എനിക്ക് ആകെ ക്ഷീണമായി. അതൊക്കെ കഴിഞ്ഞ് കുട്ടേട്ടനെ കുറച്ച് നേരം വിശ്രമിച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പാടീനെ എടുത്തിട്ട് ഉറക്കാൻ തുടങ്ങി. ഉറക്കാൻ ഭയങ്കര മടി, ഉറങ്ങാൻ ഇപ്പോൾ ഈ ഈയിടെയായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കിടന്ന് നമ്മളിങ്ങനെ ആട്ടി ആട്ടി ഉറക്കണം, തൊട്ടിലൊന്നും അവൻ കിടക്കില്ല. ഇങ്ങനെ ആട്ടി ആട്ടി അങ്ങനെ ഉറങ്ങും ആൾ. ഉറക്കി ഞാനങ്ങനെ കിടത്തി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ദേ അമ്പാടി ഒരു ആറ് മണി ആറേകാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഉറക്കം അങ്ങനെ കണ്ണിലിങ്ങനെ നിൽക്കുന്നുണ്ട്, എന്നാലതങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ തരാം. അതിൻ്റെ ഇടയിൽ ചായയുടെ ഫ്ലാസ്ക് ഈ അമ്പാടി ഈ ജനലിൻ്റെ അവിടെ വെച്ചത് അത് താഴത്തേക്ക് തട്ടിയിട്ടു. പിന്നെ ഇനിയിപ്പോൾ അത് കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ചായ കൂടിയപ്പോൾ അതോടുകൂടി അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചായക്ക് പഴംപൊരിയും പഴുണ്ടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതിരുന്ന് മൂന്ന് പേരും കൂടി ഇരുന്നിട്ടത് കഴിക്കണം. അപ്പം അമ്പാടി സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ നടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അതിൻ്റെ ഓട്ടമാണ് ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ മേലെ അവിടെ ആ വരാന്തയുടെ അവിടെ സൈഡിൽ ഇങ്ങനെ കയറിയൊക്കെ ഇരുന്ന് കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് വന്നു കേട്ടോ. പിന്നെ തണവായി തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ റൂമിലേക്ക് വന്നു തുടങ്ങി. റൂമിലേക്ക് വന്നിട്ട് ഞാൻ മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിഠായി തിന്നാനുള്ള ഇൻട്രസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അവന് വേണ്ട, അവൻ പൊട്ടിച്ചോളാന്ന് പറഞ്ഞു അമ്പാടി. എന്നിട്ട് ചേട്ടനെ കാണിച്ച് കൊതിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അതൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു എട്ടര ഒമ്പത് മണിക്ക് ആവാറായപ്പോഴേക്കും അവരുടെ അച്ഛൻ ഭക്ഷണം കൊണ്ട് വൈകുന്നേരത്തെ ഭക്ഷണം കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ വന്ന സന്തോഷത്തിലാണ്. അതിൻ്റെ ഇടയിൽ ദേവാനന്ദ് ഫോൺ മേടിച്ചിട്ട് ഓടുന്നുണ്ട് അമ്പാടി ഫുഡ് കിട്ടിയ സന്തോഷത്തിൽ. എന്നിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേവാനന്ദ് വീണ്ടും ഫോൺ നോക്കൽ തുടങ്ങി. അപ്പോൾ ഫോൺ നോക്കൽ കുറച്ച് ഇടയ്ക്കൊന്ന് കുറയ്ക്കും, പിന്നെ വീണ്ടും ഫോൺ നോക്കും. ഇത്ര ദിവസം ഫോണൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനിതാ വീണ്ടും ഇന്നലെ തൊട്ടിട്ട് ഫോൺ ലുട്ടാപ്പിയുടെ അത് കാണാനാന്ന് പറഞ്ഞിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടനും അനിയനും ഫോൺ നോക്കണ കാര്യത്തിൽ വളരെ സ്നേഹമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ ഞങ്ങൾക്ക് ഇന്നത്തെ എന്താ എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയും ബീഫുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വേറെ പണികളൊന്നും ഇല്ലല്ലോ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ പിന്നെ പാത്രം മോറാനുണ്ടാവും, അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനെന്താ ചെയ്തതെന്നുണ്ടെങ്കിൽ വീടല്ലല്ലോ, ഹോസ്പിറ്റലല്ലേ, അപ്പം നമ്മുടെ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കിടക്കയൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞ് നല്ല വൃത്തിയിൽ വിരിക്കാൻ കേട്ടോ. എനിക്കിങ്ങനെ നല്ല വൃത്തിയിൽ വിരിച്ച് കിടന്നാലേ ഉറങ്ങാൻ സുഖം ഉണ്ടാവുള്ളൂ. അപ്പം ഞാനതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊണ്ടുവന്ന ഷീറ്റുകളൊക്കെ ഞാൻ അതിൻ്റെ മേലെ വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്തൊക്കെ ഇങ്ങനെ പിന്നെ കളർ പെൻസിലിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വിരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു അമ്പാടി തല നോക്കി താടാന്ന് പറഞ്ഞപ്പോൾ അവൻ തല ഇങ്ങനെ നോക്കിയിട്ട് പേന എടുക്കണ പോലെ കാണിക്കും. അപ്പോൾ ഞാനത് മുട്ടണ പോലെ കാണിക്കുമ്പോൾ അവനൊരു സന്തോഷമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തല നോക്കലും മാറി തല പിടിച്ച് വലിക്കലായി. അപ്പോൾ ഞാൻ വേഗം എഴുന്നേറ്റിട്ട് മുടി കെട്ടി. ആ മുടി കെട്ടണേനാണ് ഈ കിടന്ന് കരയണത്. അത് കഴിഞ്ഞൊന്ന് സമാധാനിപ്പിച്ച് ഇങ്ങനെ മസാജൊക്കെ ചെയ്യണ പോലെയൊക്കെ കാണിച്ചപ്പോൾ ആൾക്ക് സന്തോഷമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വായ മൂക്കിലൊക്കെ മരുന്നൊഴിക്കണം, നമുക്ക് സ്വെറ്ററും തൊപ്പിയൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ സ്വെറ്ററും തൊപ്പിയൊക്കെ വെച്ചു. പിന്നെ മൂക്കിലൊക്കെ മരുന്ന് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. ഹോസ്പിറ്റൽ വാസമാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.